അപ്പോൾ നമ്മൾ നമ്മുടെ സെർജിയോ ബുസ്കറ്റ്സിൻ്റെ പാക്ക് എടുക്കാൻ പോവുകയാണ്. സെർജിയോ ബുസ്കറ്റ്സും കാസിയസിനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ജോഡി ആൽബ വേണമെന്നില്ല, കാരണം വിങ് ബാക്ക് ഞാൻ ഡിഫൻസീവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സൈൻ ചെയ്യാം. സോ ഇതിനകത്ത് ഇപ്പോൾ നോക്കുകയെന്നുണ്ടെങ്കിൽ സെർജിയോ ബുസ്കറ്റ്സ് ഉണ്ട്, ഇക്കർ കാസിയസ് ഉണ്ട്. സോ ജോഡി ആൽബ വേണമെന്നില്ല. മൂന്ന് പേരും കിടിലം പ്ലേയേഴ്സ്. പക്ഷേ എനിക്ക് ആൽബ വേണമെന്നില്ല, കാരണം ഞാൻ വിങ്ങിൽ നമ്മുടെ ഡിഫൻസീവ് ഫുൾ ബാക്കാണ് യൂസ് ചെയ്യുന്നത്, മൾഡിനിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് നോക്കാം. ഫസ്റ്റ് ട്രൈ എടുക്കാൻ എന്തായാലും ദൈവമേ കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ പോയിടേ, അത് എപ്പിക്കല്ലേ, ഞാൻ കരുതി എപ്പിക്കായിരിക്കുമെന്ന്. കിട്ടിയാൽ കൊള്ളായിരുന്നു, കാരണം എനിക്ക് ആ ബുസ്കറ്റ്സിനെയും കസിയെയും വേണമെന്നുണ്ടായിരുന്നു. കാരണം കസി എൻ്റെ ഒഫൻസീവ് ഗോൾ കീപ്പറും ഇല്ല. ബുസ്കറ്റ്സിനെ മസ്റ്റായിട്ട് വേണമെന്നുണ്ടായിരുന്നു, കാരണം ഡിഫൻസീവിൽ ഡബിൾ ബൂസ്റ്റർ അല്ല എൻ്റെ കയ്യിൽ. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. It's an epic, it's an epic. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എപ്പിക്കാണ്. നോക്കാം, ദൈവമേ, ബുസി ആയിരിക്കണേ അല്ലെങ്കിൽ കസിയസ് ആയിരിക്കണേ. It's Casillas മോനെ, കസിയാസ് അടിച്ചിരിക്കുകയാണ് ഫസ്റ്റിൽ തന്നെ. നമ്പർ 27 ഇക്കർ കസിയാസ്. അങ്ങനെ നമുക്കൊരു ഒഫൻസീവ് ഗോൾ കീപ്പർ ആയിട്ടുണ്ട്. കുറച്ച് കോനേ ഉള്ളൂ, എന്തായാലും ഒരു എപ്പിക്ക് കിട്ടി. ബുസികളെ വേണം, ബുസിയാണ് മസ്റ്റായിട്ട് വേണ്ട സാധനം. ബുസിയെ കിട്ടിയേ കൊള്ളാമെന്നുണ്ട്. ദൈവമേ, കുറച്ച് കോനേ ഉള്ളൂ, ചാൻസ് വളരെ കുറവാണ്. നോക്കാം എന്തായാലും നമുക്ക് ഒരു നെക്സ്റ്റ് ട്രൈ എടുക്കാം. എന്തായാലും ചുമ്മാ ടാപ്പ് ചെയ്ത് എടുക്കാം. ബുസ്കറ്റ്സ് ടാപ്പ് ചെയ്തു. 1500 കോനേ ഉള്ളൂ, ഇനിയിപ്പോൾ പാടാണ്. ഒരു ട്രൈയേ ഉള്ളൂ 900-ൻ്റെ. സോ ദൈവമേ കൊടുത്തിട്ടുണ്ട്. അയ്യോടാ, തേച്ചതാ മോനെ തേച്ച്. ശ്ശേ, എന്നാ പരിപാടിയാണത്? കോപ്പ് സ്കിപ്പ് ചെയ്യാം. ഏ ഏ it's Busquets. എൻ്റെ മോനെ എക്സ്പെക്ട് ചെയ്തില്ല. അത് പച്ച കളറടിച്ചു, അങ്ങോട്ട് പോലും എപ്പിക്ക് അടിച്ചു. എൻ്റെ മോനെ ബഗ്, ദൈവമേ, സെർജിയോ ബുസ്കറ്റ്സ് പവറ് രണ്ടും കിട്ടി. സോ 3000 കോരി രണ്ടും എപ്പിക്കും അടിച്ചു. എൻ്റെ മോനെ, ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ട് ഇത് ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന്. എൻ്റെ ദൈവമേ, സംഭവം ലാസ്റ്റ് വീക്കിലുള്ള തേച്ചെങ്കിലും ഈ ആഴ്ച നമുക്ക് തന്നിരിക്കുകയാണ് നമ്മുടെ സെർജിയോ ബുസ്കറ്റ്സിനെയും നമ്മുടെ കസിയെ തന്നു നമുക്ക്. സോ നമുക്ക് ട്രെയിൻ ചെയ്യാം, ബുസ്കറ്റ്സിനെയും നമ്മുടെ കസിയെ നമ്മൾ ട്രെയിൻ ചെയ്യാം. ബുസി എടുത്തിട്ട് നമ്മളെ ജെറാഡിനെ മാറ്റുകയാണ്. ബുസി ഇറക്കാം, ബുസി നമുക്ക് ട്രെയിൻ ചെയ്യാം. കസിയെ കൊണ്ടുവരാം നമുക്ക്. കസി നമുക്ക് ഡിഡെ മാറ്റി ഇറക്കാം. ഡിഡ എന്ത് ചെയ്യും? ഡിഡ താണ്ടെ ഇറക്കി. സോ നമുക്ക് നോക്കാം, ബുസ്കറ്റ്സ് ട്രെയിൻ ചെയ്യുകയാണ്. ലെവൽ ട്രെയിനിങ് കൊടുക്കാം നമുക്ക്. ഓട്ടോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ബുസ്കറ്റ്സ് യെസ് സീറോ കൊടുത്തിട്ടുണ്ട്. ബുസ്കറ്റ്സ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് എന്തായാലും ഇനിയിപ്പം ചെക്കന് ബൂസ്റ്റർ കൊടുക്കാം, ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് കൊടുക്കാം നമുക്ക്. സോ ചുമ്മാ കൊടുത്തു നോക്കാം, ഡിഫെൻഡിങ് കിട്ടിയേ കൊള്ളാമെന്നുണ്ട്. നോക്കാം.
റാണ്ടം കൊടുത്തിരിക്കുകയാണ്. ഡിഫൻഡിങ് കയറി കിട്ടി. എൻ്റെ മോനിന്ന് ഫുള്ള് ലക്കാണല്ലോടാ. ഇന്നാരുടെ കളിയുണ്ടത്? ഫുൾ ലക്കാണത്. ഇന്ന് 105 റേറ്റിംഗ് കിട്ടുന്നുണ്ട്. ബുസ്കറ്റ്സിൻ്റെ സ്റ്റാറ്റ്സ് നോക്കാം നമുക്ക്. Anchorman it's Busquets, tight position, low passing, passing കിടിലമാണ്. ഓ defensive awareness, tackling, aggression, defensive engagement പൊളി. അത്യാവശ്യം ഫിസിക്കലും ഒക്കെ ഉണ്ട്. പൊളി സാധനം, പൊളി സാധനം, പൊളി സാധനം. ആങ്കർമാനാണ്, സെറ്റാണ്. Yes, power item, power item നോക്കാം നമുക്ക്. ഇനി കസിയെ ട്രെയിൻ ചെയ്യാം. നമുക്ക് കസിയെ ട്രെയിൻ ചെയ്യാണ് കേട്ടോ, കൊടുത്തിട്ടുണ്ട്. നോക്കാം, കെസിയസിനെ കിട്ടി നമുക്ക്. സോ 104 പോകുന്നുണ്ട് കെസിയസ്. ബൂസ്റ്റർ കൊടുത്തു പോകാം. ഗോൾ കീപ്പിംഗ് കിട്ടൂ. ഫാൻറ്റസിറ്റാണ്, കാര്യമില്ല, മാറ്റേണ്ടി വരും. കുഴപ്പമില്ല, എന്തായാലും ഇത് ഫുൾ ലക്കാണ്. രണ്ട് എപ്പിക് അടിച്ചു, കറക്റ്റ് ബൂസ്റ്റർ എടുക്കാൻ പറ്റി. എന്തായാലും കൊള്ളാം, സെറ്റ് പൊളി. കെസിയസ് സ്റ്റാറ്റ്സ് ഉണ്ട് കേട്ടോ. കെസിയസിനും നല്ല അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. ഒഫൻസീവ് ഗോൾ കീപ്പർ അല്ലേ, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, സെറ്റാണ്. നോക്കാം, പൊളി. എന്തായാലും നമ്മുടെ സ്കോഡ് അത്യാവശ്യം ബിൽഡാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ലക്കുണ്ടെന്ന്, കാരണം ബുസിയെ കിട്ടി, പിന്നെ നമ്മുടെ കാസിയസിനെയും കിട്ടി. സോ ഇനിയിപ്പോൾ ഒരു 600 കോയും ബാക്കി കിട്ടും. ചുമ്മാ സൈൻ ചെയ്യാം. നമ്മൾക്ക് നമ്മുടെ ബെയിലിൻ്റെ ബാക്കി സൈൻ ചെയ്യാം. ചുമ്മാ ഇട്ട് നോക്കാം. അതിനകത്ത് ഷെവ കിട്ടിയ കൊള്ളമുണ്ട്. ഷെവ്ചെങ്കോ ബെയിൽ കിട്ടിയാൽ ചുമ്മാ എടുത്ത് വയ്ക്കാം. എന്തായാലും മെസ്സി ഉണ്ടായിരിക്കും വെറുത്ത് റൈറ്റ് വിങ്ങിൽ, ഫോം ബേസ്ഡ്. ചുമ്മാ 600 കോയും പഠിച്ചു നോക്കാം. യെസ്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാം, ഒന്നും കിട്ടിയില്ല. ലക്കുണ്ടെങ്കിലോ ഒരെപ്പിക്ക് അടിച്ചാലോ. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അത് ബാജിയും കൊള്ളാം. സെക്കൻഡ് ട്രൈ ഒന്നും കിട്ടിയില്ലേ, തേപ്പാണ്. തേർഡ് ട്രൈ കൊടുക്കാം. Kim Min Jo third try കൊടുക്കാം. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. It's an epic, it's an epic. ഇന്ന് ഫുൾ എപ്പിക് മഴയാണല്ലോ മോനെ, ഇന്ന് എപ്പിക് മഴയാണ്. ആരാണ് കുഴപ്പമില്ല, വെറുതെ കിട്ടുന്നില്ല. യെസ്, ഫിയോറെ കിട്ടി. റൈറ്റ് മിഡാണ്, കുഴപ്പമില്ല. എന്തായാലും ഇന്ന് 3 എപ്പിക് അടിച്ചു കേട്ടോ. 3000 കോയിന് 3 എപ്പിക്, 1000 കോയിൻ വെച്ചിട്ട് 3. കൊള്ളാം, പൊളി. റൈറ്റ് മിഡാണ് ഫിയോറെ, സ്റ്റെഫാനോ ഫിയോറെ. കുഴപ്പമില്ല, സെറ്റാണ്. ബാക്കിയുടെ അങ്ങ് പൊടിക്കാം എന്തായാലും, കുഴപ്പമില്ല, കിടക്കട്ടെ. ഇനിയിപ്പോൾ ഒരു 300 കോയിനുണ്ടൊക്കെ പൊടിച്ചേക്കാം. യെസ്, ഒന്നുമില്ല. സ്കിപ്പ് ചെയ്യാം, സ്കിപ്പ് ചെയ്തു. നെക്സ്റ്റ് ട്രൈ എടുക്കുക. സോ 100 കോയിൻ വീണ്ടും പൊടിച്ചിരിക്കുകയാണ്. 100 കോയിൻ പൊടിച്ചു. അത് എപ്പിക്കല്ല, സ്കിപ്പ് ചെയ്യാം. ഈ ഒരു 100 കോയിനേ ഉള്ളൂ. എന്തായാലും 3 എപ്പിക്ക് അടിച്ചു, അത് മതി, ധാരാളം മതി. കാരണം ബുസ്കറ്റ്സും കസിയായിരുന്നു വേണ്ടത്, രണ്ടും അടിച്ചു. പിന്നെ ഒരു എപ്പിക്ക് ഫിയോറും കിട്ടി, കുഴപ്പമില്ല. Thank you Konami, thank you for support. So guys, bye.